ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കൊമ്പിടിഞ്ഞാൽ എന്ന സ്ഥലം എല്ലാവർക്കും സുപരിചിതമാണ്. കാരണം നമ്മുടെ ബീനാമോൾ ഒളിമ്പ്യൻ ഉള്ള ആം, ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ സ്ഥലത്താണ്, ഈ കൊമ്പിടിഞ്ഞാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുണ്ടല്ലോ അല്ലേ, നോക്കിയേ, എത്ര രസകരമായ പ്രകൃതി ഭംഗിയോടുകൂടി ഇണങ്ങിച്ചേർന്ന ഒരു സ്ഥലമാണ്. നോക്കി, നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ഇനി ഞാൻ പറയട്ടെ, ഇനി നമ്മൾ ജോസിയേട്ടൻ്റെ വീട്ടിലേക്കാണ്, പുത്തമ്പുരയ്ക്കൽ ജോസിയേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഏ ഒന്നും വേണ്ടുന്നില്ലേ? അത് ശരി. ഇത് വേണേ പിടിച്ചോ.
അപ്പം നമ്മളെ ഇന്ന് ജോസിയേട്ടൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പം നമുക്ക് ഈ തേനീച്ച എന്നൊക്കെ പറയുമ്പോൾ ഇന്ന് നമുക്ക് ഏറ്റവും ആ- തേനീച്ചയുടെ അഭാവം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ചെറുതേൻ്റെ ചെറുതേൻ്റെ എന്ന് വെച്ചാൽ തേനീച്ച ഇപ്പോൾ കൃഷി സ്ഥലങ്ങളിലേക്കൊക്കെ ഇപ്പം തേനീച്ചയുടെ കുറവുകൊണ്ട് പരാഗണമൊക്കെ കുറച്ചേ നടക്കുകയുള്ളൂ.
ചെറുതേൻ ചെറുതേൻ.
അപ്പം നമ്മുടെ ജോസിയേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തേനീച്ചകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഓടിച്ചൊന്നും കളയാതെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ്. തേനീച്ച വലിയൊരു കൂട്ടുകാരാന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ തേനീച്ച കൂടും ഈ ജോസിയേട്ടനെ ഈ സംരക്ഷിക്കാനുണ്ടായ കാര്യവും ജോസിയേട്ടനെ ഇത് ഇങ്ങനെ എങ്ങനെയാണ് മുന്നോട്ട് ഇതിനെ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം കേട്ടോ. ജോസിയേട്ടാ, ജോസിയേട്ടൻ ഈ തേനീച്ചനെ ഈ സംരക്ഷിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്നൊക്കെ പറയുന്നത് എന്താ?
എൻ്റെ പെരയിലെ തറയിലാണ് ഇത് ഒന്ന് കൂടുതൽ.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം ആൾക്കാരൊക്കെ വന്നൊരു കലം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇത് കയറും, ഒരു വർഷം കഴിയുമ്പോൾ എടുത്താൽ തേൻ കിട്ടുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ
അങ്ങനെ ഞാൻ പരീക്ഷിച്ച് നോക്കി.
ആ
പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പിറ്റേ വർഷം എടുത്തപ്പോൾ ഒരു അര കിലോ തേനോളം കിട്ടി ഒരു കലത്തിനകത്ത്.
അതെ അല്ലേ, ആ.
അങ്ങനെ ഇപ്പോൾ ആ പത്ത് കലം, അഞ്ച് കലവും ഈ ഇല്ലി സഹിതം പത്ത് കൂടായി.
ഉം.
ഈ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ എനിക്ക് ഒരു കഴിഞ്ഞ കൊല്ലം എടുത്തപ്പോൾ ഒരു അധികം തേൻ കിട്ടിയില്ല.
അപ്പം ഈ
കാരണം ഞാൻ മഴക്കാലത്താണ് എടുത്തത്, നമുക്ക് അതിൻ്റെ അതറിയില്ലായിരുന്നു. ഇത് കർത്തവാവിൻ്റെ അന്ന്, അതായത് മാർച്ച് മാസത്തിൽ കർത്താവില്ലേ, കർത്തവാവിൻ്റെ ഇരുട്ടുള്ളപ്പം എടുത്താൽ ആ തേൻ കിട്ടുള്ളൂ എന്ന് ചില ആൾക്കാർ പറഞ്ഞു.
ഉം. പറഞ്ഞു. ഈ ഇല്ലിയിൽ തേനീച്ച ആം, ഇങ്ങനെ സംരക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചേനെ.
ആ
ഇല്ലി ഇങ്ങനെ ആ, അത് എ- എന്താ അതിൻ്റെ ഒരു
ആന ഇതിന് ഇടം കൂടുതൽ വേണം. ഇത് മുട്ട, ഈ തേനീച്ചയെന്ന് പറയുന്ന മൂന്നാലഞ്ച് വകുപ്പുണ്ട്.
ഉം. ഉം. ആ.
അതായത് തൊഴിലാളികൾ മുതൽ പണിയെടുക്ക പണിയെടുക്കുന്ന ആ തൊഴിലാളികൾ, അത് തേനീച്ചയിൽ മൂന്ന് നാല് വകുപ്പുണ്ട്.
ഉം.
അത് ഈ ചെറുതേനിന് മാത്രമല്ല മറ്റേനും ഉണ്ട്, മറ്റേ ഞൊടിയിൽ തേനിനകത്തും വകുപ്പുണ്ട്.
ഉം. ഉം. ഉം.
ഇവർ പണിയെടുക്കുന്ന ഒരു വകുപ്പ്,
ഉം.
തേൻ സംരക്ഷിക്കുന്ന വേറെ വകുപ്പ്.
ഉം.
മുട്ടയിടുന്നത് റാണിയാണ്.
ആ.
റാണിയാണ് ഈ കൂട്ടിൽ മുട്ടയിടുന്നത്.
ഉം.
ഈ മുട്ട മൂത്ത മുട്ട മൂത്ത മുട്ട എന്നാൽ പഴയ മുട്ട എടുത്ത് നമ്മൾ കലത്തിനകത്ത് വെച്ചാലേ ഇത് പിടിക്കുകയുള്ളൂ.
ഉം. ആ, അപ്പം
അല്ലാണ്ട് പുതിയ മുട്ട എടുത്ത് വെച്ചാൽ ഈച്ച ചത്തു ചത്തു.
ചത്തു. അപ്പം തേനീച്ചയെക്കുറിച്ചുള്ള ഒരു മൊത്തം ഡീറ്റെയിൽസും ഏകദേശം ജോസിയേട്ടൻ അറിയാമെന്നാണ് അറിയാം.
അറിയാം, എനിക്കറിയാം.
അപ്പം ഈ ആ ഒരു കലത്തിൽ നിന്ന് ജോസിയേട്ടൻ കണ്ട പിന്നെ കൂടുതലായപ്പോൾ അതിനിരിക്കാൻ സ്ഥലമില്ല എന്ന് കണ്ട് ഓരോ ഇല്ലുകളിലാക്കി ഇങ്ങനെ ദേ ഇവിടങ്ങളിലൊക്കെ ഇല്ലി പെരയുടെ
ആ ഇല്ല, ആ ഇല്ലേലും കടത്തിനകത്തുണ്ട്. കടത്തിനകത്ത് ഇത് ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു.
ആ അത് ആ കലത്തിനകത്ത് മങ്ക ഇത് കണ്ടോ?
ഞാൻ മോളിരിപ്പുണ്ട്, ഇതിനകത്തിരിപ്പുണ്ട്.
ഹലോ ഗൈസ്, ഗൈസ് കണ്ടോ, മംഗലം മംഗലത്തിനകത്താണ് ആദ്യം സൂക്ഷിച്ചു വെച്ചോണ്ടിരുന്നത്.
ആ ആ ഇതേ എന്നെ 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 മുറ്റത്തൊരു വലിയ കടത്ത് ഇരിപ്പുണ്ട്.
അതെയല്ലേ?
ആ പോയി പിടിച്ചോ.
എന്നാലും ആ അപ്പോൾ ഈ ഇതിനെ ഒന്നും കളയാതെ ഒരു കൂട്ടുകാരെ പോലെ കൂടെ കൊണ്ടു നടന്നെല്ലാം സംരക്ഷിച്ചു വരുവാണ് ജോസിയേട്ടൻ.
പക്ഷേ എനിക്ക് ഒരു ഇതേ ഉള്ളൂ, ഈ പത്ത് കൂടി തേനുണ്ട്.
ഉം. ഉം.
ഇന്നാളൊരു ക്ലാസ് പറഞ്ഞ പറഞ്ഞു, ഇന്ന് അഞ്ചാം തീയതി ഈ അമ്പലത്തിനവിടെയാണ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് അരവിന്ദ് എന്നെ വിളിച്ചായിരുന്നു. അരവിന്ദല്ല ആ വിളിച്ചായിരുന്നു, ഞാൻ പോയില്ല. അപ്പം നിങ്ങൾ വരുന്ന നോക്കി നിൽക്കുകയായിരുന്നു.
ആ അപ്പം ഇത് ഇതിന് ഇതിനെ നമ്മൾ ഇപ്പം ജോസിയേട്ടനോട് ചോദിക്കട്ടെ, ഒരാൾക്ക് ഒരു തേനീച്ച ഇങ്ങനെ കൂടുന്നകത്താണ് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വന്നാൽ ഇതുപോലെ ഒരു ഇല്ലി വെച്ച് സംരക്ഷിച്ച് വരു ചെയ്യാൻ പറ്റും?
ഇല്ലില്ല, എല്ലാവർക്കും അത് പറ്റിയല്ല പറ്റിയല്ല.
പറ്റിയല്ല. ഇത് നല്ലപോലെ പരിചയവും എല്ലാം വേണം.
അല്ല, നമ്മൾ എടുത്തു വെക്കണം.
ജോസിയേട്ടൻ എടുത്തു വെക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഈ തേന് ഈച്ച ഈ മുട്ടയിട്ട്, ഇപ്പം ഇതിനകത്ത് മുട്ടയുണ്ട്, അങ്ങനെ തുറന്ന് കാണിക്കാം, അതിനെ നിങ്ങൾ ഈച്ച കടിക്കും.
ഉം. ഉം. വേണ്ട വേണ്ട, ആ വേണ്ട.
ആ ആണ് തുറന്ന് കാണിക്കാം. അതിനകത്ത് ഈ മൂത്ത മുട്ട, പഴയ മുട്ട, കുഞ്ഞു വിരിയാറായ മുട്ട കാണുമെന്ന് നമുക്കറിയാം.
ഉം. ഉം.
ആ മുട്ട എടുത്ത് നമ്മൾ കലത്തിനകത്ത് വെക്കണം.
ഉം.
ഏ എന്നാലേ ഇറങ്ങുള്ളൂ.
ഉം.
അതിനകത്ത് തന്നെ ആ മാത്രം പോരാ, അല്പം പൂമ്പൊടി പോലെ ഉള്ള ഇതുണ്ട്.
ഉം. ആ ആ
ആ പൂമ്പൊടിയും മുട്ടയും ശകലം തേനോട് വെക്കണം. ഇതിന് കുടിക്കാൻ തേൻ വേണം. നമ്മൾ മൊത്തം എടുത്തോണ്ട് പോന്നിട്ട് ഇതുങ്ങൾ പട്ടിണിയായി കഴിഞ്ഞാൽ ഇട്ടേച്ച് പോകും.
ആ
ഇതേ ഇതേ ഇരിക്കുന്നൊരു കൂട്, ഇതേ കണ്ടോ, ഇതേ കണ്ടോ ഒരു കൂട് ആ ഇല്ലിക്കകത്തിരിക്കുന്നത്.
ആ ജോസിയേട്ടൻ അവർ ആ ഇത് കണ്ടോ
അത് ഞാൻ ഈടെടുത്ത് വെച്ചതാ.
കണ്ടോ ജോസിയേട്ടൻ അതിന് തേൻ വെച്ചതിന് ശേഷം എന്തെങ്കിലും ചെയ്യുള്ളൂ കേട്ടോ.
ഏ ആ തേൻ അതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്.
തേൻ ഉം.
ആ അത് ഇന്നേ അടുത്ത് തുറന്നു നോക്കി, ഈച്ച പോയിട്ടില്ല.
അത്രയും കുട്ടികളെ സംരക്ഷിക്കുന്ന പോലെ സംരക്ഷിച്ച് വരുവാണ് ജോസിയേട്ടാ.
ആ അങ്ങനെ നോക്കണം.
ഇപ്പം ഈ തേനീച്ചയുടെ അഭാവം ഭയങ്കരമല്ലേ ഈ കൃഷി സ്ഥലത്തൊക്കെ?
ആ
അപ്പോൾ ഈ തേനീച്ച ഉണ്ടെങ്കിലേ പരാഗണം നടക്കൂന്നൊക്കെയാണല്ലോ ഒരിത്.
അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ തേനീച്ചയാണ് പരാഗം നടത്തി ഈ ഇതുണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
അതിനെപ്പറ്റി പറഞ്ഞാൽ ഇപ്പം ഈ നമ്മളീ ഏലകൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മളെല്ലാവരും.
ഉം.
ഈ തേനീച്ച ഉണ്ടെങ്കിൽ ഏലത്തെ വിളവുണ്ടാവുള്ളൂ.
ആ അതാണ് ഗൈസ്.
ഏ ആ അത് ചെറുതേനീച്ചയല്ല അല്ലേ?
ആ ഉം. ഉം.
അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഏലം കാണിക്കും. എനിക്ക് ഒരു ഏലം ഈ പടുമുള മുളച്ച് പടുമുള മുളച്ചിട്ട് ഇങ്ങനൊരു അതിന് വേരൊക്കെ ചുരുണ്ടൊരു ഒരു പ്ലാസ്റ്റിക് കൊണ്ട് അന്ന് നിന്നൊരു ഏലമാണ്.
ഉം. ഉം.
ഞാൻ ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ വെച്ചതാണ്. അത് വേണം ഇന്ന് പോയി കണ്ടേ. വാ,
ഉം.
അങ്ങോട്ട് നോക്കിയേ ഗൈസ്, ജോസിയേട്ടൻ കണ്ടോ മംഗലത്തിനകത്തൊക്കെ ദേ തുണിയൊക്കെ വെച്ച് അതിനെ കെട്ടി സംരക്ഷിച്ച് അതിനൊരു ആവാസ സ്ഥലമൊക്കെ ഉണ്ടാ അതിനെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അത്രയും കാര്യമായിട്ടാണ് കേട്ടോ ജോസിയേട്ടൻ എന്നാന്ന് പറഞ്ഞാൽ ഇതെല്ലാം നോക്കുന്നത്. അത്രയും ഒരു താല്പര്യം ഒന്നിനെ പോലും കളയാതെ ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന തേനീച്ചേനെ നഷ്ടപ്പെടുത്താതെ തന്നെ ജോസിയേട്ടൻ ഇത്രയൊക്കെ ചെയ്യാനൊരു മനസ്സ് തോന്നിയതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇത് അതിനിടയ്ക്ക് ജോസിയേട്ടൻ ദേ ബായിക്ക് ഇത് ഈ സ്ഥലങ്ങളിൽ കൂടി എല്ലാം തേനീച്ച ദേ നമുക്ക് കാണാം.
ഇതേ ഇരിക്കുന്നു. ആ അങ്ങേപ്പുറത്ത് നോക്കിയോ?
നെറ്റിൻ്റെ നെറ്റ് ആ അത് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് നെറ്റിന് ഇവിടുന്ന് കാണാൻ പറ്റുമോ മോനെ?
ആ
ആ ആ ഇതിലെ കാണാം. ഇത് കണ്ടോ, ഓരോ മംഗലത്തിൽ കൂടി കെട്ടിയിട്ടാണ് ആ ഓരോ സ്ഥലങ്ങളിൽ കണ്ടോ, ഓരോ സ്ഥലത്തൂടെയും കെട്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കണ്ടോ ഗൈസ്.
അവിടെ കൊണ്ടുപോയി. പത്ത് പന്ത്രണ്ട് കൂടുണ്ട് നമുക്ക്.
ഹലോ ഗൈസ്, ഇത് കണ്ടോ നമ്മുടെ വാതക്കല് പതിനഞ്ച് ലിറ്ററുള്ള ഒരു മംഗലത്തിൽ ദേ കൊള്ളാവുന്ന ഒരു മംഗലത്തിൽ ദേ ജോസേട്ടൻ ഒരു തേനീച്ച കൂട് ശരിയാക്കി വെച്ചിരിക്കുന്നതാണേ. ജോസേട്ടാ, ഇത് എങ്ങനെയാണ് ഇതൊന്ന് ശരിയാക്കിയെന്നൊക്കെ ഒന്ന് പറഞ്ഞു. ഈ ഇത്
അത് ഈ വള്ളി കെട്ടിരിക്കുന്നത് ഇത് ഞാൻ ഇത് പരീക്ഷണം നടത്തി നോക്കിയതാണ്.
ആ ആ
അത് കാരണം കുറച്ച് മുട്ട, അത് മൂത്ത മുട്ട, ഈ പഴയ മുട്ടയും കുറച്ച് പൂമുടി കൂടെ എടുത്ത് ഈ കലത്തിനകത്ത് വെച്ചു.
ഉം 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 ഉം
എന്നിട്ട് ഈ കലത്തിനൊരു ഓട്ട ഇതാ ഓട്ട ഉണ്ടോ, ഇതാ ഓട്ട.
ഉം
ഇപ്പം അതിനകത്ത് ഈച്ച ഉണ്ട്.
ആ ചെറിയൊരു ഓട്ടം.
ആ ഓട്ട ആ ഓട്ട എടുക്കുക. അതിനകത്ത് ഇത് ഈ പൂമ്പൊടിയും തേനും ഇച്ചിരി തേനും കൂടെ വെച്ച് കൊടുത്താലേ ഇത് പോകാതിരിക്കുള്ളൂ.
ഉം ഉം
ഇത് പോവോ പോവുകയില്ലോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ഉം
എന്നിട്ട് ഞാൻ ഈ കലത്തിന് ചുറ്റും ഈ വള്ളി കെട്ടിക്കുന്ന കേട്ടോ, വള്ളി കെട്ടിയിട്ട് ഇത് കെട്ടി തൂക്കിയിട്ടായിരുന്നു പാന.
ഉം ആ
അപ്പോൾ ഞാൻ രണ്ട് ദിവസം കെട്ടി തൂക്കിയിട്ടു.
ഉം
അന്നേരം ഈച്ച പോവും. ഇത് പുറത്തുനിന്ന് ഈ ഓട്ടയില്ല, ഇത് ഈ ഈച്ച ഇതുണ്ടോ, ബാക്കി ഈച്ച ഇരിക്കുന്നത് കണ്ടോ, ഇത് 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 തല കണ്ടോ?
ഉം ആ ആ കണ്ടു കണ്ടു കണ്ടു.
ആ ഈ ഈച്ച ഈ കൂട അടച്ചു വെക്കും.
ഉം ഉം ഉം
കൂട അടയ്ക്കുന്നതിന് കാര്യം എന്നറിയോ, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം
അവർ സ്വന്തം ആത്മഹത്യ ചെയ്ത് മരിച്ചിട്ട് ബാക്കി ഈ മുട്ടയില്ലേ ഇതിനെല്ലാം ഉപേക്ഷിച്ച് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയായിരുന്നു.
ഉം ആ
എന്നിട്ട് ഞാൻ എന്നാ ചെയ്തറിയോ, കോഴിപ്പപ്പില്ലേ അല്ലെങ്കിൽ ഈർക്കില് അതിൽ ഈ തോണ്ടി തോണ്ടി ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ തുറന്നു വെച്ചു.
ഉം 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 ഉം
ഇപ്പം നിറച്ച് ഈച്ചയായി.
ആർച്ചേച്ചി ആ അതെല്ലേ.
നിറച്ച് ഈച്ചയായി. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു അരക്കിലോ തേനെങ്കിലും കിട്ടും.
ഇവൻ നമ്മളെ യാതൊരുവിധ ശല്യങ്ങളും ഇല്ല.
ആ ഉറപ്പ്, ഒരു ശല്യമില്ല നമുക്കതിനകത്ത് പൈസ മുടക്കമില്ല.
നമ്മൾ ആ
അവർ പണിയെടുക്കുന്നു, അവർ ജീവിക്കുന്നു.
അതെ, നമ്മളതിന് നമ്മളതിന് ആ ആവാസ സ്ഥലം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കും.
നമ്മൾ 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 ആ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ആ അപ്പം ജോസിയേട്ടൻ ഓരോ സമയത്തും ഇങ്ങനെ ഓരോ കലങ്ങളിലും അത് മിച്ചം വരുന്ന തേനീച്ചേനെ പൂമ്പൊടിയും ഇച്ചിരി എന്താ തേനും ഒക്കെ കൂടെ കൂട്ടി വേറെ ഈ ഒരു കുറച്ച് ഇല്ലിക്കകത്തുമൊക്കെ വെച്ച് സംരക്ഷിച്ച് സംരക്ഷിച്ച് വരികയാണ്.
തേനും
ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ ഉണ്ടല്ലോ ജോസിയേട്ടൻ വിശപ്പിന് ആ.
വേനൽക്കാലത്ത് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതുങ്ങൾക്ക് ആഹാരം പൂവില്ല വേനൽക്കാലത്ത്.
ഉം.
അതിന് നമ്മളൊരു ഇച്ചിരി ചക്കര അല്ലെങ്കിൽ ഇച്ചിരി മധുരമുള്ള വെള്ളം കലക്കുക, പഞ്ചസാരയാണെങ്കിലും മതി, കലക്കിയിട്ട് ചിരട്ടയ്ക്കകത്ത് വെക്കുക.
ഉം. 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 ഉം.
പക്ഷേ വേറെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ചിരട്ടയ്ക്കകത്ത് ഉറുമ്പ് കയറരുത്.
ഉം. ആ.
ഉറുമ്പ് കയറിയാൽ ഇതിനെ നശിപ്പിച്ച് കളയും,
ഉം. ഉറുമ്പില്ലാതെ.
ഉറുമ്പില്ലാതെ. അതുപോലെ ഈ തേനീച്ചക്കൂടിൻ്റെ വാതൊക്കെ വന്ന് നിൽക്കുന്ന ഒരു ഉറുമ്പും ഒരു ഈച്ച പോലത്തെ സാധനമുണ്ട്, ഇവിടെ ഉണ്ടോ സാധനം.
ഉം. ഉം.
ആ ഈച്ച കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തേൻ മൊത്തം നശിപ്പിച്ച് കളയും.
അതെ അല്ലേ?
ആ, അതിവിടെയുണ്ട് നമ്മുടെ ഏലത്തിനൊക്കെ ഇത് പ്രാണിയാണ്.
ആ. ആ. ഉം.
ആ ഈച്ച നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം.
ആ, അതാണ് ഗൈസ് ജോസേട്ടൻ പറയുന്ന കാര്യം കേട്ടോ. നമ്മളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എന്നാലും എന്നാലും ഉണ്ടല്ലോ ഈ ആ.
ആ, അത് ശ്രദ്ധിക്കണം. പക്ഷെ വേറെ കാര്യമാണ്, ഇതെല്ലാവരും ഇങ്ങനെ പിടിച്ചു വെച്ചാൽ ഉണ്ടാകുകയില്ല.
ആ.
കാരണം നമ്മൾ തന്നെ ഈച്ച കയറുന്നുണ്ടോ?
ഉം.
ഞാൻ ചിലപ്പം കസേരയൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കും.
ഉം.
ഈ ഈച്ച പുറത്തുനിന്ന് വരുമ്പോൾ ഈച്ച പുറത്തുനിന്ന് വരുമ്പോൾ ഈച്ചയുടെ കയ്യിൽ കൈയും കാലും അകത്തല്ലേ ഈ പൂമ്പൊടി കൊണ്ടിരുന്നത്.
ഉം. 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 ഉം.
ഇത് ഇതിനകത്ത് കയറുന്നുണ്ടോ നമ്മൾ നോക്കണം.
ഉം.
അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഈച്ച കയറുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളുമായിട്ട് ആ ഈച്ച ഇണങ്ങി ഇണങ്ങി പിന്നെ അത് പോവുകയില്ല.
ഇണങ്ങി. എനിക്ക് വലിയൊരു സന്തോഷമായി പോയി കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഈ തേനീച്ചയെ കുറിച്ച് പറഞ്ഞപ്പോഴേ നമുക്ക് ഒരു കാര്യം നമ്മളങ്ങനെയൊന്നും ശ്രദ്ധിക്കുകയില്ല കേട്ടോ.
ആ, പിന്നെ അത് പോവുകയില്ല. ആ ആ ശ്രദ്ധിക്കണം.
ആ, എന്നാ വെച്ചാൽ ജോസേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇതിന് അച്ഛൻ, അമ്മ, റാണി ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് കഥ പോലെ എനിക്ക് കേൾക്കാനൊരു ഇൻട്രസ്റ്റ്.
ആ എല്ലാം ഉണ്ട്. തേനീച്ച വകുപ്പിൽ അഞ്ചാറ് പേരുണ്ട്. അത് ഈ പിള്ളേരോട് ചോദിച്ചാൽ അറിയാം.
ആ.
അവർ തൊഴിലാളികൾ, പണിയെടുക്കുന്നവർ, കാവലക്കാർ, ശത്രുക്കളെ നേരിടുന്നവർ, ശത്രുക്കളെ നേരിടുന്നവരുണ്ട്, കാവലക്കാ, പിന്നെ പണിയെടുക്കുന്ന മുട്ടയിടുന്ന റാണിയാണ് അകമ്പടി സേവിക്കുക.
ഉം. ആ. ആ, അതൊക്കെ ഉണ്ട്. ഉം. ഉം. ഉം.
പിന്നെ ഈ പെണ്ണീച്ചേനെ അകമ്പടി സേവിക്കുക എന്നുള്ളത് ആണീച്ചയുടെ കഴിവാണ്.
ആ.
ഏഹ് അതങ്ങനെ ഇട്ടെങ്കിൽ ഈ എല്ലാ അറയ്ക്കകത്തും ഈ റാണിയാണ് പോയി മുട്ടയിടുന്നത്, ഒരു ഈച്ച.
ഉം. ആ. ആ.
ആ, അതുപോലെ വേറെ കാര്യം പറയാം. ഈ തേനീച്ചക്കൂട്ടിൽ രണ്ട് റാണി ഉണ്ടായാൽ ഏ ഒരു കൂട്ടം പിരിഞ്ഞു പോകും.
ഉം. ഉം.
അല്ലെ പിന്നെ ഒരു കൂട്ടം മാത്രമായിട്ട് നിൽക്കുമോ? അങ്ങനെയല്ല തേൻ ഈ ലോകം മുഴുവൻ തേനീച്ച ഉണ്ടാകുന്നത്. ഈ രണ്ട് റാണി ഉണ്ടായിക്കഴിഞ്ഞാൽ അവരൊരു ക്യാങ്ങ് പിരിഞ്ഞു പോയി അടുത്ത കൂട് കൂട്ടുന്നു.
അതെ അല്ലേ?
ആ ആ അങ്ങനെയാ.
ഓ, അങ്ങനെയൊക്കെ ഇതൊക്കെ കുറെ അറിയാനുണ്ട് ശരിക്കും.
ആ ആ അറിയാറുണ്ട്. ആ ആ അല്ലെ പിന്നെ അല്ലെ പിന്നെ ഈ ഒരു കൂട്ടിൽ നിന്ന് വേറെ തേനുണ്ടാവുമോ?
നമ്മൾ കാണുമ്പോൾ തേനീച്ച അത്രേ ഉള്ളൂ. ആ, ഇല്ല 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 ഇല്ല.
രണ്ട് പെണ്ണീച്ച ഒരു കൂട്ടിലുണ്ടെങ്കിൽ അവർ പിരിഞ്ഞു പോകും.
ഉം. ഉം.
പിരിഞ്ഞു പോയിട്ട് അടുത്ത കൂടുണ്ടാക്കി അവർ വേറെ താമസിക്കും.
ഉം.
അതായത് നമ്മൾ മക്കളെ പോലെ. എൻ്റെ മൂത്ത മകൻ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവൻ വേറെ പോകും.
ആ, അതുപോലെ അതുപോലെ ഈ എല്ലാം തേനീച്ചയ്ക്കും ഈ അതുപോലത്തെ ഇത്രയും കാര്യങ്ങളൊക്കെ ഈ ജോസിയേട്ടൻ്റെ ഈ ജോജ ജോസിയേട്ടൻ ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ അതുപോലെ. ആ ആ അത്രേ
കാരണം ഇത് ജനങ്ങളിലൊക്കെ ഇത്ര നമുക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ ഇത്രയും കാര്യങ്ങളൊക്കെ? കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ. എന്നാലും എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. ഇത്രയും എനിക്കറിയത്തില്ലായിരുന്നു, ഉള്ള സത്യം പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി.
നമ്മളെ പോലെ തന്നെ നമ്മുടെ മക്കൾ പിരിഞ്ഞു പോകുന്നല്ല അവരും പിരിഞ്ഞു പോകും.
നമുക്ക് പറയാം.
ജോസഫിൻ്റെ അടുത്ത് വെച്ച് തേൻ കാണിക്കാൻ പോകും.
അപ്പം ജോസിയേട്ടാ, അന്നേരമേ ഈ തേൻ എടുക്കാൻ നേരത്ത് നമ്മൾ വലിയ മറ്റേ വലിയ ഈച്ച ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് പുകയ്ക്കണോ ഇതിനെ?
ഉം. ഉം. ആ അതിനല്ല പോക്കേണ്ട.
പുകയ്ക്കണം.
ഇതിനെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതറിയോ, ഇതിനെ പകൽ നമ്മൾ തേനെടുത്താൽ ഇപ്പം പൊട്ടിച്ചാൽ ഈച്ച ഇവിടെ എല്ലാം പറക്കും, നമുക്കിട്ട് കടിയും കിട്ടും. ഈ ഈച്ച കുത്തുമല്ല, കടിക്കുക കടിക്കുക.
കടിക്കുക.
ഇതിനൊരു ദ്രാവകമുണ്ട്. ഇത് നമ്മളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിലും മൂക്കിലും ചെവിയിലൊക്കെ കയറുക.
ഉം.
ഏ അവന് അത്രേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ,
ആ പക്ഷെ അത് നമുക്കൊരു ഇതുമാണ്.
കുഴപ്പമില്ല.
മറ്റേ ഈച്ച കുത്തിയാൽ നമുക്ക് നീര് വെക്കും. ഇത്
എന്നാലും താമ ജോസിയേട്ടൻ സേഫായിട്ടാണല്ലോ ഇത് എടുക്കുന്നത്.
ആ ഞാൻ എടുക്കുന്നത് പറഞ്ഞാൽ വൈകുന്നേരം, അത് സന്ധ്യയാകുമ്പോൾ ഇരുട്ടുള്ള സമയത്ത് ആ തേൻ എടുത്താൽ കിട്ടുള്ളൂ. ആയിട്ടുള്ള സമയത്ത് ലൈറ്റെല്ലാം ഓഫ് ചെയ്യും. ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഈ ഫോണിൻ്റെ ലൈറ്റ് മാത്രം മതി. എന്നിട്ട് ആ ഇല്ലിപ്പോൾ കണ്ടില്ലേ, ആ ഇല്ലി എടുത്ത് ഇവിടെ പൊട്ടിച്ച് മടത്തി അങ്ങ് വെച്ചിട്ട് അതിന് ഈ തേൻ നിൽക്കുന്ന ഭാഗം കണ്ടാൽ നമുക്കറിയാം. അത് ഈ സ്പൂണുകൊണ്ട് ഇങ്ങനെ കോരിയെടുക്കും.
അത് അടുത്ത അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും പോലെ കാണിച്ച് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരും തന്നെ എടുക്കുന്നത്.
സ്പൂണുകൊണ്ട് കോരി എടുത്തിട്ട് തോർത്തിനകത്ത് പിഴിയും. ഈ തോർത്തില്ല നമ്മുടെ ഈ ഈ ഈഴത്തോർത്ത്, ഈഴത്തോർത്തിനകത്ത് ഇത് കോരിയിട്ടിട്ട് പിഴിയും, ഞെക്കി പിഴിഞ്ഞ് എടുക്കും. ഞാൻ ഈയിടെ എടുത്തിട്ട് നാല് കൂട്, നാലിപ്പോൾ എട്ട് പത്ത് കൂടായി. ആ എടുത്തിട്ട് നാല് കൂടിൽ നിന്ന് എടുത്തിട്ട് എനിക്കൊരു രണ്ട് രണ്ടര കിലോ തേൻ കിട്ടി. അതിന് കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അത് കാണിച്ചാൽ ആ തേങ്ങ
തേനെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ ജോസിയേട്ടന് നമുക്ക് കുറച്ച് തേനെ അത് ഒന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞു. ഞാനന്നേരം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ദേ, ഞാൻ വന്നപ്പോൾ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. നല്ല തേനീച്ചനെയൊക്കെ സൂക്ഷിച്ചെടുത്ത് വെച്ച തേനാണ്. അപ്പോൾ ഈ ജോസിയേട്ടൻ ഒരു ട്രിക്ക് എന്നോട് പറഞ്ഞേ, ഈ നല്ല തേനാണെന്നറിയാൻ വേണ്ടി ഈ എന്തോ ചെയ്യണമെന്ന്. അതിപ്പോൾ എന്താണ് ഞാൻ ജോസിയേട്ടനോട് ചോദിക്കുക. ജോസിയേട്ടാ, ഈ നല്ല തേനാണെന്ന് അറിയാൻ വേണ്ടി എന്ത് എങ്ങനെ എന്ത് ചെയ്യണമെന്നാണ് ജോസിയേട്ടൻ പറഞ്ഞത്?
നല്ല തേനാണെന്നറിയാൻ ഒരു സ്പൂണിനകത്ത് ലേശം തേൻ എടുക്കുക, രണ്ടോ മൂന്നോ തുള്ളി തേൻ, ആ ഇത്ര എടുത്താൽ മതി, എടുക്കുക.
ഉം.
എന്നിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് ഇതുപോലെ പച്ചവെള്ളം എടുക്കുക. ഈ പച്ചവെള്ളത്തിനകത്തോട്ട് ഈ തേൻ ഇച്ചിരി പൊക്കി പിടിച്ചു ഇങ്ങനെ അങ്ങ് ഒഴിക്കുക.
ഉം.
ആ തേൻ ഈ വെള്ളത്തിനകത്ത് കലരി ചേരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഉറപ്പുണ്ടെന്നല്ല, ആ തേൻ അടിയിൽ ഉറച്ച് കിടക്കും.
ഉം.
ഈ വെള്ളത്തിന് നിറം അങ്ങനെ തന്നെ ഇരിക്കും. മായം ചേർത്ത തേനാണെങ്കിൽ ഈ വെള്ളത്തിനകത്ത് കലരും, അത് വെള്ളത്തിന് നിറം മാറും.
തേനിൻ്റെ നിറമാവോ?
ഇപ്പം തേനിന് ആ വെള്ളത്തിന് കളറ് മാറിയിട്ട് തേനിന് കളറാവും.
ആ
ഇപ്പം ഇത് നോക്കിയാൽ ആ പച്ചവെള്ളം പച്ചവെള്ളം പോലെ തന്നെ ഇരിപ്പില്ലേ,
ആ തടി കട്ട പിടിച്ച് കിടപ്പുണ്ട് കുറച്ച്.
അടിയിൽ തേൻ ഉറച്ചിരിക്കും. അതാണ് ഒറിജിനൽ തേൻ.
അങ്ങനെയാണ്
ഈ തേൻ നല്ലതാണെന്ന് അറിയുന്നത് അല്ലേ?
ആ അറിയുന്ന ഉള്ള ടെക്നിക്ക്
അങ്ങനെയാണ് ജോസിയേട്ടൻ പറഞ്ഞത്. അപ്പം ജോ ആ ഉള്ള കാര്യമാണ്.
ഞാൻ പറഞ്ഞതല്ല, പ്രാബല്യത്തിലുള്ളതാണിത്. ആ
ഇതാണ് ജോസിയേട്ടൻ്റെ കുടുംബം. ജോസിയേട്ടൻ്റെ മക്കള്, മൂത്ത മോന്, ഇളയ മോനെ. മോൻ എത്ര പഠിക്കുന്നത്? മൂത്ത മോനെ ആ എട്ടിലാണ് പഠിക്കുന്നത്.
എട്ടില്.
മോനോ ആറ്. ആറ്. മോൻ്റെ പേരെന്നാ?
എബിൻ.
മോൻ്റെ ബിബിൻ. ബിബിൻ. ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് ശാന്ത.
ശാന്ത. അപ്പോൾ ജോസിയേട്ടൻ്റെ ഫാമിലിയാണിത്. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ സമയത്ത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു കേട്ടോ. ടാറ്റാ കൊടുത്തേ എല്ലാവരും കൂടെ.
ടാറ്റാ.